ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. It's me Aleena. Welcome to my channel HAJ world. ഒരു 10 രൂപയിൽ എടുക്കാനുണ്ടോ? ഉണ്ടാവും അല്ലേ? എങ്കിൽ വാ, ഒരു സൂത്രം കാണിച്ചു തരാവേ. അപ്പം ദേ നമ്മൾ കാട്ടാൻ പോകുന്നത് ഒരു ക്രീമാണ്. ക്രീം എന്ന് പറഞ്ഞാൽ ടണ്ടടൈൻ ഫേസിൽ യൂസ് ചെയ്യുന്ന ക്രീമാണ്. അതായത് ഞാൻ വായിച്ചു തരാം. നാച്ചുറൽ എസെൻസിന്റെ നറേഷിങ് സ്കിൻ ക്രീമാണ്. ഇതിന്റെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ആൽമണ്ടും ഹണിയാണ്. വേറെന്ത് വേണം അല്ലേ? ആൽമണ്ട് 10 രൂപയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും. ആൽമണ്ടിന്റെ റേറ്റ് അറിയാലോ. നല്ലൊരു ഹണിക്ക് എത്ര രൂപയാകും? പക്ഷേ ഈ ഒരു 50 ഗ്രാമിന്റെ ഈ ഒരു ക്രീമിന് വെറും 10 രൂപ. സത്യം, ഞാൻ കള്ളം പറയല്ല കേട്ടോ, സത്യം, വെറും 10 രൂപ ഉള്ളൂ. ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ക്യൂട്ടാണ്. നമ്മൾ പോൺസിന്റെ ക്രീം കണ്ട പോലെ തന്നെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിലാണ് ഇത്. ഞാൻ അത്യാവശ്യം യൂസ് ചെയ്യുന്നതാണ്. കണ്ടില്ലേ, അത്യാവശ്യം കഴിയാറായി. നമുക്ക് ഈ വിന്റർ സീസണിലൊക്കെ നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയതാണ്. ഓയിലി സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും നോമിനേഷൻ കോമ്പിനേഷനോ ആർക്ക് വേണമെങ്കിലും നിങ്ങൾ യൂസ് ചെയ്തോ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. സ്മെല്ല് നല്ല മൈൽഡായിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്റെ. വിന്റർ സീസണൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്രാക്സ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്രീമാണ് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് മേടിക്കാം. കമന്റ് ബോക്സിൽ.
അറിയാതെ വന്നു തഴുകുന്നു നനവാർന്ന പൊൻകിനാവ്.
അണയാതെ നിന്നിലെരിയുന്നു അനുരാഗമെന്ന നോവ്.
ഉണരുകയായി ഉയിരുയിരിൻ
മുരളികയിൽ ഏതോ ഗാനം പൂവേ, ഒരു മഴമുത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ.